ഇബ്ലീസിനോട് പുറത്ത് പോയിക്കോ, ഇവിടുന്ന് പോയിക്കോ, ഈ അഹങ്കാരം ഇനി ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഇബ്ലീസ് ഒരു മറുപടി പറയുന്നുണ്ട് അള്ളാഹുവിനോട് അല്ലേ. എന്താ പറയുന്നത് വെച്ചാൽ ഖാല അൻദിർനി ഇലാ യൗമി യുബഅസൂൻ, അതായത് മനുഷ്യർ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന, അതായത് മഹ്ശറയിൽ വരുന്ന ദിവസം വരെ നീ എനിക്ക് അവധി നൽകണമേ, അതായത് എനിക്ക് കുറച്ച് സമയം തരണമേ. ഇത് ഈ ക്ലാസ് എടുത്ത പണ്ഡിതൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ അന്തുർണി എന്നുള്ള വാക്കെന്ന് പറയുന്നത് കുറേ സമയമല്ല ചോദിക്കുന്നത്, കുറച്ച് സമയമാണ് ചോദിക്കുന്നത്. നദ്ദറ ആണെങ്കിൽ അത് കുറേ സമയമായിരുന്നു, അന്തുറ എന്ന് പറയുമ്പം അത് വളരെ കുറച്ച് സമയമാണ് ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഇബ്ലീസ് എന്താ പറയുന്നത് വെച്ചാൽ എന്നെ ഇപ്പം തന്നെ നീ ശിക്ഷിക്കല്ലേ, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു അത് ശരി തന്നെ, പക്ഷെ നീ എന്നെ ഇപ്പം തന്നെ ശിക്ഷിക്കല്ലേ, എനിക്ക് കുറച്ച്, അതായത് ഇവരെ കുറച്ച് സമയം, അതായത് ഇവരൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന നാൾ വരെ കുറച്ച് സമയം നീ എനിക്ക് താ, അത് കഴിഞ്ഞിട്ട് എന്നെ ശിക്ഷിച്ചാൽ മതിയെന്ന് അല്ലേ. അപ്പം ഇബ്ലീസിന്റെ മനസ്സിൽ ഈ പറയുന്ന സമയം, അതായത് ആ സംഭവം നടക്കുന്ന ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച ആ ഒരു സമയത്താണല്ലോ ഈ സംഭവം നടക്കുന്നത് അല്ലേ. ആ സമയവും ഉയർത്തെഴുന്നേൽക്കുന്ന സമയം, അതായത് അവസാന അന്ത്യനാളും തമ്മിൽ വലിയ ദൂരമൊന്നും ഇല്ല. അതായത് ഇബ്ലീസ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെയും മലക്കുകളുടെയും ഒക്കെ കൂടെ ജീവിക്കുന്ന അവരുടെയൊക്കെ അറിവുകൾ, ഒരുപാട് അറിവുകളുള്ള ഒരാളാണ് ഇബ്ലീസിലെ. അപ്പൊ ഇബ്ലീസിനറിയാം അതും ഇതും തമ്മിൽ വലിയ സമയമൊന്നുമില്ല, കുറച്ച് സമയമേ ഉള്ളൂ എന്നല്ലേ. പക്ഷേ ഇബ്ലീസ് നമ്മളോട് എന്താ പറയാ, ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, ഈ ലോകത്തിൽ ഇനി ഇത്രയും സമയമുണ്ട്, എന്തിനിപ്പൊ തന്നെ നന്നാവുന്നല്ലേ, മരിക്കുന്നതിൻ്റെ ഇടക്ക് നന്നായാ പോരെ, എന്തിനെത്ര തിരക്ക് പിടിച്ച് നന്നാവുന്ന, റമദാൻ ഇനി എത്രയോ മാസം ബാക്കിയുണ്ട്, അപ്പോഴേക്കൊക്കെ ആയാൽ മതി, ഇപ്പൊ നിങ്ങൾ ഓക്കെയാണ്, അങ്ങനെ വലിയ മോശമൊന്നുമില്ല, ഇപ്പം തിരുത്തേണ്ട കാര്യമൊന്നുമില്ല, ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പം നമ്മളെ എൻ്റെയും നിങ്ങളെയൊക്കെ തലയിൽ എന്താ വരുന്ന, നമുക്ക് കുറേ സമയമുണ്ട്, നമുക്ക് ആ സമയമെടുത്ത് മെല്ലെ മെല്ലെ മാറിയാൽ മതി. ഇതെന്താണ്? ഇബ്ലീസിൻ്റെ ഇഞ്ചക്ഷനാണ്. ഇബ്ലീസ് നമ്മളെടുത്ത് ഇഞ്ചെക്ട് ചെയ്ത് തരുന്നത്, സമയമുണ്ട്, മാറാൻ സമയമുണ്ട്, തിരക്കാക്കണ്ട, ഫർള് മാത്രം മതി, സുന്നത്ത് വേണ്ട, എക്സ്ട്രാ സുന്നത്തുകളിലേക്കൊന്നും പോകണ്ട, ഇഷ്ടംപോലെ സമയമുണ്ട്, പ്രായമാകുമ്പോൾ ചെയ്താൽ മതി, ഇപ്പം ഞാൻ ചെറുപ്പമാണ്, എനിക്ക് അടിച്ചു പൊളിക്കേണ്ട സമയമാണ്, മക്കളെ നോക്കേണ്ട സമയമാണ് എന്നൊക്കെ മൂപ്പരിങ്ങനെ പറയുക അല്ലേ. എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ആ സമയമുണ്ടല്ലോ, അത് ഒപ്പം കൊടുക്കാലോ ഇപ്പൊ. കാരണം മൂപ്പര് പറഞ്ഞു തരാണിത്. പക്ഷെ ഖുർആൻ എപ്പോഴും പറഞ്ഞത് എന്താണ്? അടുത്താണ്, നിങ്ങളുടെ മരണം അടുത്താണ്, എന്ത് അന്ത്യനാളും ഇവിടെ അടുത്താണ് എന്നാണ് ഖുർആൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് അല്ലേ. സൂറത്ത് മആരിജിൽ 6-7 ആയത്തുകൾ, ഇന്നഹും യറൗനഹു ബഈദ വനറാഹു ഖരീബ, തീർച്ചയായും അവർ അതിനെ വിദൂരമായി കാണുന്നു, നാം അതിനെ അടുത്തതായും കാണുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണല്ലേ, അതായത് അന്ത്യനാള് ഞാൻ വളരെ അടുത്തായിട്ടാണ് കാണുന്നത്, പക്ഷെ അവരതിനെ വിദൂരമായിട്ടാണ് കാണുന്നത്. അതെത്ര ശരിയല്ലേ? അത് മനസ്സിലാക്കാൻ വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പം <clears throat> നമ്മളിപ്പം ഇവിടെ നിൽക്കുമ്പം ഒരു 10 15 കിലോമീറ്റർ ദൂരത്തുള്ള ഒരു ബിൽഡിങ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കത് കാണാൻ പോലും പറ്റൂല അല്ലേ, അത്രയും കിലോമീറ്റർ സഞ്ചരിക്കണം എന്നാ. അതേസമയം നമ്മൾ ഫ്ലൈറ്റിൽ പൊങ്ങി ഈ ബിൽഡിങ്ങിൻ്റെയും നമ്മളെ വീടിൻ്റെയും ഏകദേശം മുകളിൽ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് നിൽക്കുക, അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ബിൽഡിങ് ഒരുപാട് ദൂരം ഉണ്ടാവില്ല അല്ലേ.
നമുക്കത് അടുത്തായി മാറും. അതായത് ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ 15 കിലോമീറ്റർ അത്ര സഞ്ചരിക്കണം എന്നൊക്കെ നമ്മളെ കാഴ്ചപ്പാടിൽ നമ്മളെ ലെവലിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അത് വളരെ ദൂരെയാണ്. എന്നാൽ നമ്മളൊരു ഫ്ലൈറ്റിൽ കയറിയിട്ട് മേലെ നിന്ന് നോക്കുമ്പോൾ അത് വളരെ അടുത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മേലെ നിന്നായിട്ട് പറയുന്നത് അല്ലേ, വനറാഹു ഖരീബ, ഞാൻ അതിനെ വളരെ അടുത്തായിട്ടാണ് കാണുന്നതെന്ന് ഖുർആനിലുടനീളം അതാ പറയുന്നത്. നിങ്ങളെ മരണം അടുത്താണ്, അന്ത്യനാൾ അടുത്താണ്. ഇബ്ലീസിനും അറിയാം എന്ത്, ഇത് വളരെ അടുത്താണ്. എന്നാൽ ഇബ്ലീസ് നമ്മളോട് എന്താ പറയാ, ടൈമുണ്ട്, പ്രശ്നമാക്കണ്ട, മെല്ലെ മെല്ലെ ചെയ്താൽ മതി, ഇഷ്ടം പോലെ സമയമുണ്ട്, എന്തിനെപ്പം തന്നെ ഇപ്പം ഇത്ര നന്നായിട്ട് അല്ലേ. അപ്പം മൂപ്പരെ എല്ലാവിധ ചീറ്റിംഗ് പോയിന്റ്സും കൊണ്ട് നമ്മളടുത്തേക്ക് വരും, എന്തിനാണ് നന്നാവുന്നത്, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇബ്ലീസിന്റെ ഈ ഒരു മറുപടിയിൽ, അള്ളാഹുവിനോട് സമയം ചോദിക്കുന്ന ഒരു മറുപടിയിൽ നിന്ന് കിട്ടുന്ന ഒരു പോയിന്റ് അതാണ്. ഇനി വേറൊരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, പലരും മനസ്സിലുണ്ടായേക്കാന്ന് അല്ലെങ്കിൽ പലരും ചോദിച്ചിട്ടുള്ള ഒരു എക്സാമ്പിളാണ്, അല്ല ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇബ്ലീസിനെ അള്ളാഹു പുറത്താക്കിയല്ലോ അല്ലേ. അള്ളാഹു പറയണം നിന്റെ അഹങ്കാരം ഇവിടെ പറ്റൂല, നീ പുറത്ത് പോയിക്കോ. എന്നിട്ടും അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഇബ്ലീസ് ആദം അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തും ഹവ്വ അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തും വന്നിട്ട് ഈ ഒരു കാര്യം പറയുന്നത് അല്ലേ. ഇപ്പൊ സ്വർഗത്തുനിന്ന് പുറത്താക്കിയാണ്, അവരാണെങ്കിൽ ആദം അലൈഹി ഇസ്ലാം അപ്പോഴും സ്വർഗത്തിലാണ്. അതെങ്ങനെയാണ് പറ്റുന്നത്? ഇബ്ലീസിനെ പുറത്താക്കിയതാണല്ലോ, പുറത്താക്കിയതിന് ശേഷമല്ലേ ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് പറ്റുന്നത്? ഇത് അള്ളാഹു ഇതിനുള്ള ഒരു മറുപടി എന്തായിരിക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന് കൊടുത്ത ഒരു കഴിവാണത്. എത്ര ഡിസ്റ്റൻസിൽ നിന്നിട്ടാണെങ്കിലും ഇബ്ലീസിന്റെ വിസ്പർ, ഇബ്ലീസ് പറയുന്ന ആ ഒരു എന്താ പറയുക സ്വകാര്യങ്ങൾ നമുക്ക് കേൾക്കാനുള്ള, അതായത് ഇബ്ലീസ് ചോദിച്ചിട്ടുണ്ടല്ലോ അല്ലെ, എത്ര സമയം വരെ എനിക്ക് സമയം നീട്ടിത്തരണം, എനിക്ക് കഴിവ് വേണം എന്നുള്ളത്. അപ്പോൾ ആ കൊടുത്ത കഴിവുകളിൽ പെട്ട ഒരു കഴിവാണ് എത്ര ദൂരത്ത് നിന്ന് പറഞ്ഞാലും നമ്മൾക്ക് കേൾക്കാനുള്ള കഴിവ് ഇബ്ലീസ് പറയാൻ. അപ്പോൾ ഇന്നത്തെ കാലത്ത് അത് ഇമാജിൻ ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അതെങ്ങനെ സാധിക്കും എന്ന് ചിന്തിക്കാനൊരിതുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അമേരിക്കയിലുള്ള ആളുകളോട് ജസ്റ്റ് ഒരു ഫോൺ എടുത്തൊരു വീഡിയോ കോൾ ചെയ്താൽ മതി അല്ലേ. അപ്പം നടക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബ്ലീസിന് അങ്ങനെ ഒരു കഴിവ് കൊടുക്കാൻ, ഇബ്ലീസ് അത് ചെയ്യാനും ഒരു എന്താ പറയാ, അത് ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല, അള്ളാഹുവിന് അത് കഴിയും. ആ ഒരു ഇതാണ് ഇബ്ലീസ് എവിടെയാണെങ്കിൽ അന്ന് ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടും ഇബ്ലീസിന്റെ ആ ഒരു വിസ്പർ, ഇബ്ലീസിന്റെ ആ ഒരു സ്വകാര്യം ആദം അലൈഹി ഇസ്ലാമിന്റെയും ഹവ അലൈഹി ഇസ്ലാമിന്റെയും മനസ്സിലെത്തിയിട്ട് അവർക്കത് ചെയ്യേണ്ടി വന്നത് അല്ലേ. അന്ന് ഇബ്ലീസ് നേരിട്ട് ചെന്നതൊന്നുമല്ല അല്ലേ. അപ്പം അതൊക്കെയാണ് ഇബ്ലീസ്. അപ്പം ഇബ്ലീസ് ചോദിച്ച ഈ സമയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയുന്നത് ഖാല ഇന്നക മിനൽ മുൻദരീൻ, അള്ളാഹു പറയാണ് തീർച്ചയായും നീ അവധി നൽകപ്പെട്ടവരുടെ കൂട്ടത്തിലാകുന്നു, നിനക്ക് ഞാൻ കുറച്ച് സമയം തരാം, നീ ഓപ്പറേറ്റ് ചെയ്തോ, നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ അല്ലേ. അപ്പം അതിനുള്ള സമയം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അപ്പം ഇവിടെ ഇബ്ലീസ് എന്തിനാണ് ഈ സമയം ചോദിക്കുന്നത്?
ഇബ്ലീസിനറിയാം അധിക സമയമില്ല, ശിക്ഷ വരുന്നുണ്ട് അല്ലേ? ശിക്ഷ ഒരുപാട് ദൂരമല്ല എന്ന് ഇബ്ലീസിന്റെ വർത്താനത്തിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇബ്ലീസ് ഈ സമയം ചോദിക്കുന്നത്? ഈ സമയം കൊണ്ട് ഇബ്ലീസിന് എന്താ കാര്യമുള്ളത്? പിന്നെ ഇബ്ലീസിന് ഇതും കൂടെ അറിയാം, ഇബ്ലീസ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പോണില്ല അല്ലെ? ഇബ്ലീസിനെ അള്ളാഹു ഓൾറെഡി പുറത്താക്കിയതാണ്. ഇബ്ലീസിന് ഇനിയൊരു വിജയം എന്ന് പറയുന്നത് ഇല്ല. ഇബ്ലീസിന് ഇനിയൊരു മാപ്പ് ചോദിക്കലില്ല. ഇബ്ലീസിന് അള്ളാഹുവിന്റെ ഈ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് മുക്തിയോ ഇല്ല. ഇത്രയൊക്കെ ഇബ്ലീസിനെ അറിഞ്ഞിട്ടും ഇബ്ലീസ് എന്തിന് ഈ സമയം ചോദിക്കുന്നത്? ഇബ്ലീസിന് അതുകൊണ്ട് എന്താ ഗുണം കിട്ടാനുള്ളത്? ഒന്നുമല്ല. അതായത് ഞാൻ എന്തായാലും തോൽവിയാണ്, അത് ഇബ്ലീസിന് അറിയാലേ, ഞാൻ തോറ്റു, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യണം ഇബ്ലീസിന്? ഞാൻ മാത്രമല്ല തോൽവി എന്ന് ഇബ്ലീസിന് തെളിയിക്കണം. അതായത് എനിക്കിനി ആകെ കിട്ടാനുള്ള വിജയം എന്ന് വെച്ചാൽ ഞാൻ ഏതായാലും ഒരു തോൽവിയാണ്, പക്ഷെ മറ്റുള്ളവരും തോൽവിയാണെന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു വെച്ചെന്താന്ന് വെച്ചാൽ ഇബ്ലീസ് തോൽവിയാണെന്ന് ഏതായാലും തെളിഞ്ഞു. ഇനി ഇബ്ലീസിന് ഞാൻ മാത്രമല്ല മറ്റുള്ളവരും കൂടെ ഒരു തോൽവിയാണെന്ന് തെളിയിക്കാനുള്ള സമയമാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഞാൻ തെളിയിച്ചു തരാം, എനിക്ക് കുറച്ച് സമയം താ. അതാണ് ഇബ്ലീസിന്റെ സക്സസ്, അതാണ് ഇബ്ലീസിന്റെ വിജയം, അതാണ് ഇബ്ലീസിന്റെ ലക്ഷ്യം. അപ്പൊ മൂപ്പരെ തോൽവി നമ്മളെയും കൂടെ തോൽവിയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ ഓ ഞാൻ മാത്രമല്ല അവരും മോശക്കാരല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ് ഇബ്ലീസ് ചോദിച്ചത്. ആൻഡ് ഈ ഒരു ഇബ്ലീസിന്റെ ഈ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വൈറസ് പോലെ ഇബ്ലീസ് ഇങ്ങനെ എല്ലാവരിലേക്കും പരത്തിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ആ ഒരു തോൽവി
ആ ഒരു തോൽവി ഇബ്ലീസ് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി.